തിരൂർ നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അപ്രതീക്ഷിത വിജയം. ഒരു സീറ്റിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന യു ഡി എഫിന്റെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ വോട്ടിംഗ് നില തുല്യമായിരുന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കുകയായിരുന്നു.
ബുധനാഴ്ച നടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തിരൂർ നിറമരുതൂരിൽ എൽ ഡി എഫിന് അപ്രതീക്ഷിത വിജയം. ഒരു സീറ്റിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന യു ഡി എഫിന്റെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ വോട്ടിംഗ് നില തുല്യമാവുകയും തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കുകയുമായിരുന്നു. സി പി എം അംഗം പി പി സൈതലവിയാണ് വിജയിച്ചത്. ആകെയുള്ള പതിനേഴ് അംഗങ്ങളിൽ ഒൻപത് പേർ യു ഡി എഫും എട്ട് പേർ എൽ ഡി എഫുമാണ്. ഒൻപതാം വാർഡിൽ നിന്നുള്ള യു ഡി എഫ് അംഗം ആബിദ പുളിക്കലിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ദീർഘകാലമായി എൽ ഡി എഫ് ഭരിച്ചിരുന്ന ഈ പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് ഭൂരിപക്ഷം നേടിയതായിരുന്നു.